കാര്യം, ഒരു വലിയ സംശയമാണ് എനിക്കുള്ളത്. കാരണം കുറേ ചങ്ങാള് കുറേ ചങ്ങാള് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല വെട്ടിത്തരങ്ങൾ സംസാരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അതില് കുറേ ആൾക്കാരുടെ കാര്യം ഞാൻ ഭയങ്കര രസമുള്ള കഥയാണിത്, കോമഡിയാണ്. അപ്പൊ അതിലെനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പോ ഇന്ന് ഒരു സൂംബ ഡാൻസിനെ പറ്റിയിട്ട് കുറച്ച് ആൾക്കാർ ഇങ്ങനെ വിവാദ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അതായത് ചില മതവിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ. ഞാൻ ചോദിക്കുന്ന രണ്ട് രണ്ട് കാര്യമാണ്. ആദ്യത്തെ കാര്യം ഈ ഭാരതീയ സംസ്കാരമാണ്. അവർ പറയുന്നത് സംസ്കാരത്തെ കുറിച്ചാണ്. അപ്പൊ സംസ്കാരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ സംസ്കാരമാണ്, അല്ലാതെ ഇന്ന മതവിഭാഗത്തിന് ഇന്ന സംസ്കാരം ഉണ്ട് എന്നല്ല. ഭാരതീയ സംസ്കാരമാണ്. ഭാരതീയ സംസ്കാരം എന്താണ്? ആ സംസ്കാരത്തിലാണോ ഇപ്പൊ ജീവിക്കുന്നത്? ഭാരതീയ സംസ്കാരത്തിലാണോ ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ല. രണ്ടാമത്തെ റീസൺ, രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാൻസ്, ഡാൻസിൽ വസ്ത്രധാരണമാണ് പറയുന്നത്. വസ്ത്രധാരണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരേ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ബിക്കിനി ഇട്ടല്ലല്ലോ സൂംബ ഡാൻസ് കളിക്കുന്നേ. സാധാ ഒരു നമ്മൾ സ്പോർട്സിനൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, സ്പോർട്സിന് ഉപയോഗിക്കുന്ന ഡ്രസ്സ് കോമൺ ആണ്, എല്ലാവരും യൂസ് ചെയ്യുന്ന ഡ്രസ്സാണ്. ചിലപ്പോൾ ടീഷർട്ട് ഉപയോഗിക്കും, ചിലപ്പോൾ സ്കൂൾ യൂണിഫോമിലായിരിക്കും. ഉം അതെന്തോ ആയിക്കോട്ടെ, ഡ്രസ്സ് എന്തോ ആയിക്കോട്ടെ, ബിക്കിനി ഇട്ടല്ലല്ലോ കളിക്കുന്നേ. പച്ചക്കന്നെ ചോദിക്കുകയാണ്, ബിക്കിനി ഇട്ടല്ലല്ലോ കളിക്കുന്നേ. പിന്നെ കുറേ ആൾക്കാരുണ്ട്, അതായത് ഇന്നേ മതം ഭയങ്കരമാണ്, ഇന്നേ മതം ഭയങ്കരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. അതെല്ലാ മതത്തിലും ഉണ്ട്. ഞാൻ ഒരു മതത്തിനായിട്ട് കുറ്റം പറയുന്നില്ല. എല്ലാ കൃത്യമായിട്ടുള്ള എല്ലാ മതങ്ങളിലും ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ എനിക്ക് ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്കാരത്തെ കുറിച്ച് പറയുമ്പോൾ അത് ഇന്നേ മതത്തിനെ പറ്റി ആളുകൾക്ക് പറ്റിയ സംസ്കാരമല്ല എന്ന് പറയുന്നത്. എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, ഇന്നേ മതത്തിൽ അവരുടെ എന്താണ് സംസ്കാരം, ആ മതത്തിലുള്ള ആൾക്കാരുടെ എന്താണ് സംസ്കാരം? ഈ പർദ്ദയിട്ട് മുഴുവനായിട്ട് മൂടി അതിൽ സൂംബ ഡാൻസ് കളിക്കണമെന്നാണോ? അതിലും കളിക്കാം വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ അതിൽ കളിക്കുമ്പോൾ അങ്ങനെ മുഴുവനായിട്ട് മൂടിയ ഡ്രസ്സിലുള്ള കളിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഡാൻസ് അല്ലേ ചെയ്യുന്നേ? ഡാൻസ് പർദ്ദ ഇട്ടിട്ട് ഏത് ഡാൻസ് ചെയ്യാൻ പറ്റും? ഒരു ഡാൻസും ചെയ്യാൻ പറ്റില്ല. കുമ്പിടാട്ടം പോവും, സ്വാഭാവികം കുമ്പിടാട്ടം പോവും. അപ്പോ രണ്ടാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ വലിയ വലിയ കോമഡികൾ കഥകൾ വേറെ ഉണ്ട്. അപ്പൊ അത് അവിടെ നിൽക്കട്ടെ. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എയറിലിരിക്കും. അപ്പോ എയറിലിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എം ഡി എം എ ലഹരി വിരുദ്ധം അങ്ങനത്തെ പ്രശ്നം. ആ എം ഡി എം എ ലഹരി കടത്തും ലഹരി പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ? നിങ്ങളൊരു ജയിലിൽ ചെന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ലഹരി കേസിന് പിടിയിലായ മതവിഭാഗം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ഉം, ഏത് മതമാണെന്നുള്ളത്. അത് ഇന്നേ മതമാണെന്ന് ഞാൻ പറയുന്നില്ല, മതത്തിനെ പറ്റി നമ്മൾ അങ്ങനെ പറയുന്നില്ല. ഞാൻ അതാണ് മതം മതം എന്ന് മാത്രം പറയുന്നത്, മതവിഭാഗം എന്ന് മാത്രം പറയുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇന്നേ മതവിഭാഗം ഇന്നേ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ എന്ത് എം ഡി എം എ കേസുകൾക്ക് കൂടുതൽ അകത്ത് കിടക്കുന്നത്. അതിൽ ഒരു എന്താ പറയണ്ടേ, ഒരു ഇരുപത് ശതമാനം ഹിന്ദുക്കളും മുപ്പത് ശതമാനം ക്രിസ്ത്യൻസും എന്നൊന്നും പറയാൻ പറ്റൂല. ഏ, അതുപോലെ തന്നെ എഴുപത് ശതമാനം മുസ്ലിംസും എന്നും പറയാൻ പറ്റൂല. അതിലുള്ളതിൽ നിങ്ങൾക്ക് ഒരു ജയിലിലോ അല്ലെ ഒരു എം ഡി എം എ കേസിന്റെ വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എം ഡി എം എ ഏറ്റവും കൂടുതൽ കടത്തി, സിന്തറ്റിക് ഡ്രഗായ എം ഡി എം എ കടത്തി പിടിയിലായ വ്യക്തികളുടെ പേര് വിവരങ്ങൾ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർ ഇന്നേ വിവാ- മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, അല്ലാന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ കുത്തിക്കേറി വരുന്ന ആളുകളോട് ഒരേ ഒരു കാര്യം പറയുന്നത്, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടാൻ എന്തിനാണ് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് ഇങ്ങനെ കുറെ വിവാദം ഉണ്ടാക്കുന്നത്? ഉം. നിങ്ങൾ ഓരോന്ന് കാ- ഞാൻ ഉദ്ദേശിച്ചതായത് ആരെയാണെന്നും എങ്ങനെയാണെന്നും നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാനുള്ള. അതിൻ്റെ ഇടയ്ക്ക് ആ, മുക്കത്താണോ എന്നെനിക്ക് അറിയില്ല, മുക്കത്തുള്ള ഏതോ ഒരാൾ ഏതോ ഒരു ഭയങ്കരമായിട്ടുള്ള വിവാദം പറഞ്ഞിട്ടുണ്ട്. ഉം. ഞാൻ മൊത്തം ആ വീഡിയോ കണ്ടില്ല, ഞാൻ ജസ്റ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ കണ്ടതിൽ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഡാൻസ് അല്ലേ, അതാർക്കും ചെയ്യാലോ. നിങ്ങൾക്ക് ഇപ്പൊ കാണണമെന്നുണ്ടെങ്കിൽ എറണാകുളം സിറ്റിയിൽ പോയാൽ എത്ര ആൾക്കാർ ഫർദയിട്ട് നടക്കുന്നുണ്ട്? ഉം. മുസ്ലിം സ്ത്രീകൾ എത്ര ആൾക്കാർ ഫർദയിട്ട് നടക്കുന്നുണ്ട്? ഏ ഹിന്ദുക്കള് എത്ര ആൾക്കാർ സംസ്കാരത്തോടെ നടക്കുന്നുണ്ട്? അപ്പൊ അതൊന്നും പറയാൻ പറ്റില്ല, ഒന്നും എവിടെയില്ല. ഉം. ഹിജാബ് വിവാദം ആർക്ക് വേണ്ടി? എന്നിട്ട് അത് എവിടെ എത്തി? ചോദ്യമാണ്, എവിടെ എത്തി? ഒന്നും എവിടെ എത്തിക്കാൻ പറ്റൂല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് ഈ പറയുന്ന ആൾക്കാർക്ക് സാമാന്യ വിവരം ഇല്ലാത്ത ആൾക്കാർ പലതും പറയും. പക്ഷേ വിവരമുള്ള നമ്മളാണ് കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കണ്ടേ. പുറത്ത് നല്ല മഴയാണ്, മഴ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ ക്യാമറ കറങ്ങി കാണിക്കാം.
നല്ല മഴയാണ്, അതാണ് സൗണ്ടിന്റെ നോയ്സ്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്, പിടിച്ചിട്ട് പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോ ഇതാണ് പ്രശ്നം. അപ്പോ എന്ത് ചെയ്യാനാ, കുറെ വിവരമില്ലാത്ത ആൾക്കാരുണ്ട്. വിവരമില്ലാത്ത ആൾക്കാരല്ല, മതഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ചെകുത്താന്മാർ. ചെകുത്താന്മാർ എന്ന് പറയാൻ പറ്റില്ല, നായ്ക്കള്, പച്ചക്ക് പറഞ്ഞ നായ്ക്കള്. അത് എല്ലാ മതത്തിലും ഉണ്ട് കുറെ നായ്ക്കള്. ഉം അതിലെനിക്ക് തോന്നുന്നത് ഒരു മതഭ്രാന്ത് അധികം പിടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഒരു മതവിഭാഗം ആൾക്കാരുണ്ട്, ആ ആൾക്കാർക്ക് മതഭ്രാന്ത് കുറവാണ്. പക്ഷേ രണ്ട് വിഭാഗം, നമ്മളെ ഈ കേരളത്തിൽ രണ്ട് വിഭാഗം ആൾക്കാരുണ്ട് ശരിയായ നായ്ക്കള്. ശരിയായ നായ്ക്കൾ എന്ന് വെച്ചാൽ ഇമ്മാതിരി ഈ തെരുവ് നായ്ക്കൾക്ക് ഇല്ലാത്ത സ്വഭാവം ഉണ്ടാകുന്ന കുറെ വെറും കൊല നായ്ക്കള് ഉള്ള കുറച്ച് പേരുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനത്തെ ജന്മങ്ങളുണ്ട് നമ്മളെ നാട്ടിൽ. എന്താ ചെയ്യാ. അപ്പൊ എന്തായാലും ഞാൻ എനിക്ക് പ്രതികരിക്കാനുള്ളത് ഞാൻ ഇത്രയും പ്രതികരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം എല്ലാവരോടും. അപ്പൊ എൻ്റെ കൂട്ടുകാരാരെങ്കിലൊക്കെ പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്യാം, പറ്റുന്നിടത്തോളം ഷെയർ ചെയ്തോ. കാരണം ഞാനും ഇത് കുറെ ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്താണ് സ്ഥിതി, എങ്ങനെയാണ് സ്ഥിതി എന്നുള്ളത്. ഒന്നും എവിടെയും എത്തൂല വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലുമൊക്കെ നടന്നോട്ടെ, എക്സസൈസ് അല്ലേ, വ്യായാമല്ലേ, കളിയല്ലേ. ഉം കളിയുടെ കാര്യം പറയുകയാണെങ്കിൽ വേറെ പല കളികളും ഉണ്ട്. അപ്പൊ അതില് കുറെ ആൾക്കാർ പിടിയിലായതും പോസ്കോ കേസിൽ പിടിയിലാകുന്നതും എല്ലാം ഏറ്റവും കൂടുതൽ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ആ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ പോസ്കോ കേസിൽ പ്രതികളാകുന്നത്? കാരണം അവരെ പഠിപ്പിച്ച സംസ്കാരം അതാണ്, അങ്ങനെ ജീവിക്കണമെന്നാണ്. പിന്നെ എന്തിനാ ഇത് മറച്ചു വെക്കേണ്ട കാര്യം? മദ്യം അവർക്ക് ഹറാമാണെന്ന് പറയുന്നുണ്ട് അവര്. അതില് ഇപ്പൊ ബിവറേജിന്റെ ക്യൂ ചെന്ന് നോക്കിയാൽ അവരെ മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഉള്ള ഒരു മതവിഭാഗം ആൾക്കാർ പൂർണ്ണമായും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പത്തൊമ്പത് ശതമാനത്തോളം നിർത്തി കൊറോണയ്ക്ക് ശേഷം ഇപ്പം വലിയ കാണുന്നില്ല. പക്ഷേ ഒരു മതവിഭാഗം ആൾക്കാർ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പുതിയത് എന്താണെന്ന് നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ. വെറുതെ വിവാദം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ശരിയല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കമന്റിലൂടെ നിങ്ങൾക്ക് എന്നെ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എത്ര ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ പറ്റുമോ അത്രയും ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാം, അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റൂല. ഉം അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, അത്രേ എനിക്ക് പറയാൻ പറ്റൂ. ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇനി ഇനിയും ഇനിയും ആ കള്ള നായ്ക്കളെ സ്വഭാവം ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ എല്ലാവരെയുമല്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും അല്ല, ഈ മതഭ്രാന്ത് പിടിക്കുന്ന ആൾക്കാരെ കൊണ്ടാണ് ഞാൻ പറയുന്നത് കള്ള നായ്ക്കളെന്ന്. ശരിക്കും അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എൻ്റെ സംസ്കാരം എന്നെ സമ്മതിക്കില്ല. ഞാൻ ഉള്ളത് തന്നെ പറയും, ഉള്ളത് ആരുടെയും വീട് നോക്കി പറയും. ഉം. ഇനിയിപ്പോ ഇതൊരു വിവാദമായിട്ട് ഈ പോസ്റ്റ് പിൻവലിക്കണം എന്നാണെങ്കിൽ ഇതൊരിക്കലും ഞാൻ പിൻവലിക്കൂല. എൻ്റെ മരണം വരെ ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കൂല. കേസ് വന്ന് ജയിലിൽ കിടന്നാലും ശരി, ഞാനിത് പിൻവലിക്കൂല. ഉം. ആയിക്കോട്ടെ, ബൈ ബൈ.